ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള vayalapra park. ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലിയുടെ കൂടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരിടാണിത്. കണ്ണൂർ ജില്ലയിൽ pilatharaക്കടുത്താണ് ഈ park. വളരെ മനോഹരമായ നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ ഉള്ളത്. ഇതൊരു ഫ്ലോട്ടിംഗ് park എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ഇതുപോലെയാണ്. ഒരു പാലാണിത്, മരത്തിൻ്റെ ഒരു പാലം ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന അങ്ങനെയാണുള്ളത്. ഇതിൻ്റെ അപ്പുറത്താണ് പാർക്കുള്ളത്. ഇവിടേക്കുള്ള എൻട്രി ഫീ വലിയവർക്ക് മുപ്പത് രൂപ, കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫോട്ടോ പോയിന്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇവിടെ I love Vipra park എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഞങ്ങളുടെ വീടിന് വളരെ അടുത്തായതുകൊണ്ട് ഞങ്ങളിന്ന് അനിയത്തിയൊക്കെ വന്നപ്പോൾ ഞങ്ങളും അനിയത്തിമാരും കുട്ടികളും ഒക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇവിടെ തന്നെ ഫുഡ് കോർണറൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ചോളം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ച് ചോളമൊക്കെ വാങ്ങി നമ്മൾ. ഇതാ ഇവിടെ കുട്ടികൾക്ക് പറ്റിയ പലതരം റൈഡുകളൊക്കെ ഉണ്ട്. ഇതിൽ ചിലതിനൊന്നും പൈസ വേണ്ട, ചിലതിനൊക്കെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞ സമയമാണ്. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആളുകൾ കുറവാണ് ഇന്നത്തെ ദിവസം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായ ഒരു സ്ഥലമാണിത്. ഞങ്ങൾക്കിത് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഞങ്ങൾ പോയാൽ ഇവിടെ ഇരിക്കാറുണ്ട്. അതിനടുത്തുള്ള കടയിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് പോപ്കോൺ, അവിൽ മിൽക്ക് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മോൾക്ക് ഇഷ്ടപ്പെട്ട പാനിപ്പൂരിയും മേടിച്ചിട്ടാണ് ഇവിടെ പോയിരുന്ന് കഴിക്കുന്നത്. ഞങ്ങൾ പിന്നെ വാങ്ങിയത് ഉപ്പിലിട്ട ചൗ ചൗ, നെല്ലിക്ക, ക്യാരറ്റ് ഒക്കെ ഉപ്പിലിട്ടത് വാങ്ങി കഴിച്ചു. ഞങ്ങളിടയ്ക്കൊക്കെ വരാറുള്ള പാർക്കാണിത്. ഞങ്ങളിവിടെ വന്നിട്ട് ഇതൊക്കെയാണ് മെയിൻ പരിപാടി. എന്തെങ്കിലും കഴിക്കും, കുട്ടികൾ കുറേ നേരം കളിക്കും, അങ്ങനെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകാറുള്ള ഒരു സ്ഥലമാണിത്. കുട്ടികൾക്ക് വന്നാൽ പോകാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, അതായത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഗെയിം സോൺ. ഇവിടുത്തെ ഓരോ ഗെയിം കളിക്കുന്നതിന് നമ്മൾ ഒരു നൂറ് രൂപയ്ക്ക് നാല് കോയിൻ കോയിൻ കളക്ട് ചെയ്തിട്ട് കോയിൻ അതിൽ ഓരോ ഓരോ ഗെയിം കളിക്കാനും കോയിൻ ഇട്ടിട്ട് വേണം ഞങ്ങൾ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു നൂറ് രൂപേൻ്റെ കോയിൻ മാത്രമേ എടുത്തിട്ടുള്ളൂ.
കുറച്ച് നേരം അവിടെ കുട്ടികളൊക്കെ കളിച്ച് റൈഡിലൊക്കെ കയറി പിന്നെ നമ്മൾ കൊണ്ട് അവിടുന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നമ്മൾ നേരെ ഇരുട്ടി നമ്മൾ തിരിച്ചു വരുമ്പോൾ. ഇവിടെ കായലിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് ബോട്ടുണ്ട്. അതുപോലെ ഹൗസ് ബോട്ട് പോലെയുള്ള ഇതുപോലെ വലിയ ബോട്ടുകളുണ്ട്. ഇതിലൊക്കെ കയറി സഞ്ചരിക്കാവുന്നതാണ്. അതുപോലെ ഒരാൾക്ക് മാത്രം പോകാൻ പറ്റിയ സ്പീഡ് ബോട്ടുകളും ഉണ്ട്. നമ്മൾ ഈ ഇതുപോലെയുള്ള വലിയ ബോട്ടിൽ കുറച്ച് നേരം ഇരുന്ന് അവിടെ കുറച്ച് മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന് അതിനുശേഷമാണ് പുറത്തോട്ട് ഇറങ്ങിയത്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടുന്ന്. ഇതാ vayalapra പാർക്കിൻ്റെ ഒരു രാത്രികാല ദൃശ്യം എന്നൊക്കെ പറയാം. നല്ല രസമാണ് രാത്രിയിൽ, നല്ല രസമാണ് ഇവിടെ. ഒരു ഈവനിങ് ചെലവിടാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ്. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പാർക്കിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.